അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിസ്കാരക്കുപ്പായത്തിൻ്റെ പിന്നെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. നിസ്കാരക്കുപ്പായും മക്കനയും. അപ്പോൾ അതാണ്ട് ആ തുണിയെടുത്ത് ഞാൻ മുറിക്കാൻ പോവുകയാണ്. വളരെ ഈസിയായിട്ട് വെട്ടി തയ്ക്കാൻ പറ്റിയ രീതിയിലുള്ള ഇതാണ്. കണ്ട, തുണി എടുക്കുക, ഞാൻ അളക്കുവാണ്, തുണി എത്ര ഉണ്ടെന്ന് നോക്കുവാണ്. അപ്പം ഇതേമാതിരി നിങ്ങൾക്ക് സാധാരണ അഞ്ച് മീറ്ററാണ്, പക്ഷേ ഈ അഞ്ച് മീറ്റർ രണ്ടെണ്ണത്തിനും കൂടെ തയ്ക്കുന്നത് അഞ്ച് മീറ്റർ വേണ്ട. ഞാൻ ഇതിപ്പം മൂന്ന് ഇരുപതിനകത്ത് ഞാൻ നിർത്തി. ആ തുണി ടേപ്പ് വെച്ച് അളന്ന് വേണ്ട, മടക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ അളക്കുന്നത്. മടക്കിയിട്ടതിന് ശേഷം ഒന്നര മീറ്റർ വന്ന്, അപ്പം മൂന്ന് മീറ്ററായേ. അപ്പം മൂന്ന് മടക്കിയിട്ടതിന് ശേഷം ഒന്നര, ഒന്നരയും പിന്നെ ദാണ്ട ബാക്കി ഒരു ഇരുപത്, ഇരുപത് മൂന്ന് ആ നാൽപ്പത്, എനിക്ക് സോറി തെറ്റിപ്പോയി, മൂന്ന് നാൽപ്പത്, ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇത് ഇരുപതില്ല, അതിന് പിന്നെ ഇത് പതിനെട്ടേ ഉള്ളു. അപ്പോൾ ഇരുപത് സെൻറ്റിമീറ്റർ ഞാൻ മടക്കി ഇട്ടതിന് ശേഷം അന്നേരം മൂന്നര മീറ്ററിനകത്താണ് ഞാൻ ഈ നീളക്കുപ്പായവും നമസ്കാര നിസ്കാരക്കുപ്പായവും മക്കനായും തയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്കും തുണി ഇത്രയേ ഉള്ളെങ്കിൽ നമ്മളൊരു നാല് മൂന്നര മീറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ നമുക്ക് തയ്ക്കാം. ദാ മടക്കി ഇട്ടതിന് ശേഷം ഞാൻ ഒരു പതിനാറ് ഇഞ്ചാണ് വേണ്ടുന്നത്. ഒരു പതിനാറ് ഇഞ്ച് വേണം, ഒരു പതിനേഴ് ഇഞ്ച് എടുക്കണം, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം പതിനേഴ് ഇഞ്ച്, അതുകൊണ്ട് പതിനേഴ് ഇഞ്ച് കറക്റ്റാക്കി എടുക്കുകയാണ് ഞാൻ. അങ്ങ് താഴെ വരെ ഉള്ള നമ്മൾ എടുത്തില്ലേ മടക്കി ഇട്ടതിന് ശേഷം അവിടം വരെ ഉള്ള പതിനേഴ് ഇഞ്ച് എടുക്കണം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് ഇഞ്ചാണ് വണ്ണം. പിന്നെ ഒരു സാധാരണ ഒരു വണ്ണം, വണ്ണം നീ കൂട്ട കൂട്ടേണ്ടവർക്ക് കൂട്ടാം, ഇറക്കം കൂട്ടേണ്ടവർക്ക് കൂട്ടാം. ഇതിപ്പം വണ്ണം മിനിമം വണ്ണമാണ് ഈ മുപ്പത്തിരണ്ട് ഇഞ്ച്. പിന്നെ നല്ല വണ്ണമുള്ളവർക്ക് മുപ്പത്തിനാല് ഇഞ്ചൊക്കെ എടുക്കാം. മുപ്പത്തിനാല് നാലിൻ്റെ കൂടെ പിന്നെ അപ്പുറവും ഇപ്പുറവും തയ്യൽ തുമ്പ് ഓരോ ഇഞ്ച് എടുക്കാം. അപ്പം മുപ്പത്താറാവും. ഇപ്പം പതിനാറ് പതിനേഴ് ഇഞ്ച് വീതമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതാണ്ടേ, അപ്പോൾ പതിനാറ് മടക്കിയിട്ട ശേഷം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ദാണ്ട ഇനി ത അളവ് കറക്റ്റ് അളവ് തന്നെ ദാണ്ട ഒന്നും കൂടെ ഞാൻ ഇറക്കം പിടിക്കുവാണ്. കാരണം ഇറക്കം കുറവുള്ളവർക്ക് ശകലം ഒരു പിന്നെ രണ്ടോ മൂന്നോ ഇഞ്ച് ഇറക്കം കുറയ്ക്കാം. മൂന്ന് ഇഞ്ച് നല്ല മുപ്പ അമ്പത്തിരണ്ട് ഇഞ്ച് നീളമുള്ളവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ മൂന്നിഞ്ചൊക്കെ കുറയ്ക്കാം ഇതിൽ നിന്നും. ഒന്നര മൂന്ന് മീറ്റർ മതി. ഇപ്പം നല്ല നീളമുള്ളവർക്ക് ഉള്ള ഇതാണ് ഇത്. ദാണ്ട അങ്ങനെ മുൻകഴുത്ത് നാലും എടുത്ത് പിൻകഴുത്ത് രണ്ടും എടുത്ത് പിന്നെ ഷോൾഡർ ഒരു രണ്ടര എടുത്ത്, അതിനുശേഷം കഴുത്ത് വരയ്ക്കുവാണ്. പിന്നെ അതിൻ്റെ അടിഭാഗത്തോട്ടുള്ള ഇറക്കം ഒരു നാലിഞ്ചെടുത്ത് ഓപ്പൺ ചെയ്യാനുള്ള ഭാഗം.
മുൻകഴുത്തും പിൻകഴുത്തും ഒരേമാതിരി അങ്ങ് വെട്ടുക. അതിന് ശേഷം മുൻകഴു മുൻകഴുത്ത് എടുത്ത് വെട്ടി ഇതാണ്ട ഇതാണ് ഓപ്പൺ ചെയ്യുന്നത്. കുറച്ച് ഭാഗം ഒരു നാലിഞ്ച്. ഇനി ദാണ്ട കൈക്കുഴി ഒന്നും വെട്ടണ്ട, ഷോൾഡർ വെട്ടണ്ട. അവിടെ ഒരു നോച്ചിട്ട് കൊടുത്ത് ഇതാ നീളക്കുപ്പായത്തിൻ്റെ നമസ്കാര കുപ്പായത്തിൻ്റെ പെട്ടെന്ന് തന്നെ നിസ്കാര കുപ്പായത്തിൻ്റെ കട്ടിങ് തീർന്നു. ഇനി നമുക്ക് ഇതിനകത്തിൻ്റെ ആ വണ്ണം എടുക്കുന്ന ഭാഗത്ത് നീളത്തിൽ കുറച്ച് തുണിയുണ്ട്, അവിടുന്ന് എടുക്കണ്ട. കൈ പിന്നെ ബാക്കിയുള്ള ഭാഗം നമുക്ക് മക്കനായിക്കും എടുക്കണം, ഈ നീളത്തിൽ പോകുന്ന ഭാഗം. അതുകൊണ്ട് ഈ ഷോൾഡർ ഞാൻ നോക്കുവാണ്, എത്ര ഇഞ്ച് ഷോൾഡർ ഉണ്ടെന്ന് നോക്കുക. പതിനാല് ഇഞ്ച് നമുക്ക് കിട്ടും. ബാക്കി ഒരു ഇരുപത്തൊമ്പത് ഇഞ്ച് ഷോൾഡർ മതി. ഷോൾഡറല്ല, കൈ മൊത്തത്തിൽ ഷോൾഡർ മുതൽ നമ്മുടെ കൈയുടെ പിന്നെ കൈപ്പത്തി വരെയുള്ള ഭാഗത്ത്, നമ്മളെ വളയിടുന്ന ഭാഗത്തില്ലേ, ആ നമ്മുടെ കൈ മറഞ്ഞ് കിടക്കുന്ന രീതിയിൽ ഇരുപത്തൊമ്പത് ഇഞ്ച് മതി. അപ്പോൾ പതിനാല് ഇഞ്ചുണ്ട്, ബാക്കി പതിനഞ്ച് വേണം. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, പതിനാറ് ഇഞ്ച് എടുക്കുക. പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്, രണ്ട് കൈക്കും കൂടാണ് പതിനാറ് ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ഇതിനകത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, മറ്റേ ഷോൾഡറിനകത്ത് പ പതിനാല് കിടപ്പുണ്ട് നീളത്തിൽ. അപ്പം കുറച്ച് മതി ഇതിന്. ഇതാണ്ട് ഇത് ഞാൻ കട്ട് ചെയ്യും. ഇവിടെ വെച്ച് രണ്ട് കൈക്കും കൂടെ എടുത്തതിന് ശേഷം എന്താ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് മടക്കി എടുത്ത് കണ്ട അങ്ങനെ കൈയും റെഡിയായി. ഇനി നമുക്ക് കഴുത്തിന് വെക്കേണ്ട ഇതാണ് വെക്കുന്നത്. അതാണ്ടായി കഴുത്തിൻ്റെ അതേമാതിരി എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് നീറ്റായിട്ട് നല്ല ഇതായിട്ട് മൂന്നിഞ്ചാണ് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം എടുക്കുന്നത്. അതിന് ശേഷം എന്താണ്ട കഴുത്തൊന്ന് വരച്ച് അതേമാതിരി പിന്നെ ഓപ്പൺ ചെയ്യുന്നിടത്ത് ഓപ്പൺ ചെയ്യണ്ട, പിന്നെ നമുക്ക് തയ്ച്ചതിന് ശേഷം അവിടെ ഓപ്പൺ ചെയ്യാം. അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡും കൂടെ ഞാനങ്ങ് വെട്ടി കറക്റ്റാക്കുവാണ്. എന്നിട്ട് മുൻകഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഓ അടിയിൽ പിന്നെ ഓപ്പണിൻ്റെ അടയാളം കൊടുത്തതിന് ശേഷം ഒരു മൂന്നിഞ്ച് എടുക്കണം. അത് അധികം എടുത്തതിന് ശേഷമേ എടുക്കാവേ, അല്ലെങ്കിൽ മേളിൽ തന്നെ വെച്ചെടുക്കരുത്. വേണ്ട, ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് പോകണം. അപ്പോൾ നമസ്കാരക്കുപ്പായത്തിൻ്റെ കട്ടിങ് എല്ലാം തീർന്ന്. രണ്ട് നോച്ചിട്ട് കൊടുക്കുക കറക്റ്റായിട്ട് എടുക്കാൻ. ഇതങ്ങ് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് മക്കന വെട്ടാം. മക്കന അല്ല, കൈക്ക് രണ്ട് കോത് വെട്ടണം. കോതെന്ന് വെച്ചാൽ കൈക്ക് രണ്ട് പീസ് വെച്ച് തയ്ക്കണം. അപ്പം നാലും നാലും എട്ട് ഇഞ്ചാണ് ഇതിന് വേണ്ടുന്നത്. ഒരേ പീസ് ചതുര പീസ് നാലിഞ്ച് വീതം എടുത്ത് രണ്ടെണ്ണം വെട്ടണം. അതിനെ ഒന്ന് കറക്റ്റാക്കി നമുക്കൊന്ന് വെട്ടാം. രണ്ട് നാലിഞ്ച് രണ്ട് പീസ് ഇതേമാതിരി വെട്ടിയതിന് ശേഷം എടുത്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ള അതിനകത്ത് ആ സ്ലീവ് വെട്ടിയതിൻ്റെ ബാക്കിയുള്ള ഭാഗം എടുത്ത് മക്കനായിക്ക് വെട്ടാം. നീളത്തിൽ കിടക്കുവാണ്, ജോയിൻ്റ് ചെയ്തെടുക്കണം. ഇതിനെ രണ്ടായിട്ട് മടക്കി വെക്കണം. ഇതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ നെറ്റിഭാഗം മുതലുള്ള ഭാഗം ഇറക്കം ആദ്യം പിടിക്കുക. അതിന് വേണ്ടുന്ന ഒരു ഇരുപത്താറ് ഇഞ്ച് ഇറക്കമാണ് വേണ്ടുന്നത്. നെറ്റിഭാഗമാണ് ഈ മടക്കി വെച്ചതിന് ശേഷം ഇരുപത്തിയാറ് ഇഞ്ച്, ഒരു ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് മതി. നമ്മൾ മുഖം മുകളിൽ മുതൽ തല മുതൽ താഴെ വരെയുള്ള ഇത് മടക്കി ഇട്ടതിന് ശേഷമാണ്. ഇനി എന്നിട്ട് ഇതാ ഇറക്കം എടുക്കുക, താഴോട്ട് ബാക്കിലോട്ടുള്ള ഇറക്കം എടുക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് പത്തൊമ്പത് ഇഞ്ചേ ഉള്ളൂ, ബാക്കിയും കൂടെ എടുക്കണം. ഒരു മുപ്പത് ഇഞ്ച് മതി ഇറക്കം, മുപ്പത് ഇഞ്ച്. പത്തൊമ്പത് ഇഞ്ചുണ്ട്, ബാക്കി പതിനൊന്ന് ഇഞ്ച് ഞാൻ പിന്നെ ബാക്കിയുള്ള തുണി കട്ട് പീസായിട്ട് എടുക്കുക. ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇത്രയും വേണം, കണ്ടാ ഇത്രയും വേണം. കട്ട് ചെയ്ത് കൂട്ടി യോജിപ്പിക്കാം. കട്ട് ചെയ്ത് ഇതിപ്പം കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഭാഗം മക്കനാടെ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുവാണ്. ഒരു പതിനൊന്ന് ഇഞ്ച് നീളത്തിൽ വേണം, ബാക്കി പോരാത്തത് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. എന്താണ്ട ഇത് ഇത്രയും മുഴുക്കത്തില്ല, ബാക്കിയുള്ള പോരാത്തത് ബാക്കിയുള്ളതും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാലേ ഇതിന് മുഴുക്കത്തോളൂ. അല്ലാതെ ഒരു മക്കനായിക്ക് ഒരു മീറ്റർ തുണി വേണം. അതാണ്ട് ഇനി ഇതിപ്പം മക്കനാടെ ഭാഗത്ത് നമ്മുടെ മുഖത്തിൻ്റെ ഭാഗത്ത് തലയുടെ ഭാഗത്തൊരു വീതി ശകലം ഒരു ഇരു പന്ത്രണ്ട് ഇഞ്ച് ഇരുപത്തിനാല് മടക്കി ഇട്ടതിന് ശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല് ഇഞ്ച്, മൊത്തത്തിൽ ഇരുപത്തിനാല് ഇഞ്ച്, ഇതാ പന്ത്രണ്ട് ഇഞ്ച് എടുത്ത് നീളത്തിൽ ഒരു ചെറിയ പീസ് ഒരു അഞ്ചോ ഏഴോ അതിൻ്റെ അവരവരുടെ ഇഷ്ടം മാതിരി വീതിക്ക് വെക്കണം. കട്ടിക്ക് കിട്ടാനും മുടിയൊന്നും കാണാതിരിക്കാനും പിന്നെ എപ്പോഴും അവിടെ നനയുന്ന നനവുള്ള ഭാഗമല്ലേ അത്, പിന്നെ എപ്പോഴും തയ്യലങ്ങ് പൊട്ടിപ്പോവാതിരിക്കാനും കീറിപ്പോവാതിരിക്കാനും വേണ്ടിയാണ് ഇത് എടുക്കുന്നത്. ഇനിയിപ്പോൾ വള്ളിയാണിത് എടുക്കുന്നത്, രണ്ട് വള്ളി. ഇനിയിപ്പോൾ ഈ താടിക്ക് വെക്കുന്ന ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ പിന്നെ വീതിക്ക് സമചതുരം എടുക്കണം. അതെടുത്ത് ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. നമുക്ക് ആദ്യം തയ്ക്കേണ്ടത് ഇത് മക്കനാട് നല്ല നീളക്കുപ്പായത്തിൻ്റെ നമസ്കാരക്കുപ്പായത്തിൻ്റെ കഴുത്ത് ഭാഗമാണ് അതും തയ്ക്കേണ്ടത്. നമ്മൾ ആദ്യം വെട്ടി വെച്ചിരുന്നില്ലേ, ആ ഭാഗം കറക്റ്റായിട്ടെടുത്ത് വെച്ച് പിൻ ചെയ്യണം. ഒന്ന് മടക്കി തയ്ക്കണം ഈ നാല് ഭാഗം.
മടക്കി തയ്ച്ച് അതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് പിൻ ചെയ്യാം. മുട്ടപ്പിന്നോ സൂചിയോ പിന്നെ സേഫ്റ്റി പിന്നോ എന്ത് വേണമെങ്കിലും വെച്ച് ഒന്ന് പിൻ ചെയ്യാം. ഇവിടെ അടയാളം കൊടുത്ത് ആ അടയാളം വെക്കുന്ന ഭാഗത്ത് വെച്ച് കറക്റ്റായിട്ട് വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാട് വരും ഇത് തയ്ക്കാൻ. തയ്ച്ചെടുക്കുമ്പോൾ ചുളുക്കമൊക്കെ വരും. അപ്പോൾ പിൻ ചെയ്തെടുക്കുമ്പോൾ പിൻ നല്ല കറക്റ്റായിട്ടിരുന്നോളും. വേണ്ട, ഇതേമാതിരി പിൻ ചെയ്തെടുക്കാം. എടുത്തിട്ട് തയ്ച്ചിട്ട് വരാം. വേണ്ട, ഇനി നമുക്ക് തയ്ക്കാം. അവിടെ തയ്ച്ചതിന് ശേഷം അവിടെ ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഞാൻ തയ്ച്ച് തീർന്ന് ഈ പിന്നെല്ലാം ഒന്ന്, ഈ മുട്ടപ്പിന്നുകളെല്ലാം ഒന്ന് ഊരുവാണ്. അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്യുക. ഈ ഭാഗം കട്ട് ചെയ്തെടുക്കണം. അവിടെ ഒന്ന് വീ അവിടെ ശകലം ഒന്ന് നല്ലതുപോലെ കട്ട് ചെയ്യണം. അവിടെ ആ ഭാഗം ഒന്ന് ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. മൊത്തത്തിൽ റൗണ്ട് മൊത്തം ചരിച്ച് വെട്ടി കൊടുത്തിട്ട് തിരിച്ചിട്ട് നമുക്ക് പതിച്ച് തയ്ക്കണം. മൊത്തത്തിൽ ചരിച്ച് വെട്ടിയിട്ട് തിരിച്ചിടാം. അതാ ഞാൻ തിരിച്ചിട്ടിട്ട് ദാ ഇതേമാതിരി ഇരിക്കും. കണ്ടാ കണ്ടാ ഇവിടെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നല്ല ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം അവിടെ ആ മൂല. അതിനി ഇതാ തയ്ച്ച് തീർന്ന് കണ്ട. ഇനി നമുക്ക് ഇതാണ്ട ഈ ഭാഗം തിരിച്ചിട്ടിട്ട് പിൻ ചെയ്ത് എളുപ്പം നമുക്ക് തയ്ച്ചെടുക്കാം. ചുരുക്കം പിൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് തയ്ച്ചെടുക്കാം. അങ്ങനെ ഞാൻ അതും തയ്ച്ച് തീർ തയ്ച്ച് വയ്ക്കാൻ തുടങ്ങി. ഇതേമാതിരി എടുത്ത് വെച്ച് തയ്ക്കണം. അത് തയ്ച്ച് തീർന്ന് വേണ്ട, എന്ത് നീറ്റായി കഴുത്ത്. പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി സ്ലീവ് തയ്ക്കാം. അല്ല, സ്ലീവ് തയ്ക്കാൻ നമ്മൾ ഇതാണ്ട ഇതേമാതിരി ഒരു ചതുര പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മടക്കണം കോണായിട്ട്. മടക്കി കഴിഞ്ഞാൽ അതിന് കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്യണം. മറ്റേ ഭാഗം ഇത് മറ്റേതും അതേമാതിരി രണ്ട് കൈക്കും ഇതേമാതിരി നാല് ഒരു നാല് പീസ് വേണം ഓരോന്നിലും. അങ്ങനെ ഇതാണ്ട തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. ഇത് അതിൻ്റെ വണ്ണത്തിൽ വെച്ചാണ് നമുക്ക് ഇത് വെക്കേണ്ടത്. ആ കോൺ ഇങ്ങനെ വെച്ചതിന് ശേഷം തയ്ക്കണം. ദാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു ഭാഗം വെച്ച് ദാ കൂട്ടി യോജിപ്പിച്ചിട്ട് അത് പതിച്ച് തയ്ക്കണം. അതിനിതാ പതിച്ച് തയ്ക്കുവാണ് ഞാൻ. കണ്ടോ, ഇതേമാതിരി മറ്റേ ഇത് സൈഡും ഇതേമാതിരി തന്നെ തയ്ച്ച് കൊടുക്കണം. ഇതേമാതിരി തയ്ക്കണം. അങ്ങനെ രണ്ടും ഇതേമാതിരി രണ്ട് കൈയും ഇതേമാതിരി തയ്ച്ചതിന് ശേഷം അടിഭാഗം മടക്കി തയ്ക്കണം. അടിഭാഗം വണ്ണമുള്ള വണ്ണം നമ്മൾ എട്ടിഞ്ച് വണ്ണം എടുത്ത് ആ വണ്ണം ഉള്ള ഭാഗത്തിലാണ് ഈ പീസ് ചെറിയ പീസ് വെച്ച് പിടിപ്പിക്ക തയ്ക്കേണ്ടത്. ഇതേമാതിരി മടക്കി തയ്ക്കണം. കൈ സ്ലീവ് മടക്കി തയ്ച്ചെടുക്കാം. രണ്ട് സ്ലീവ് ഇതേമാതിരി മടക്കി തയ്ച്ച് പീസ് പിടിപ്പിക്കുക. അതിനുശേഷം നിസ്കാരക്കുപ്പായത്തിൽ കണ്ട ഇതിങ്ങനെ ഇരിക്കും. കണ്ട നിസ്കാരക്കുപ്പായത്തിൽ ഇതാണ്ട നോച്ചിട്ട ഭാഗം വെച്ച് ഇങ്ങനെ തയ്ക്കാം. കണ്ട നോച്ചും സ്ലീവിൻ്റെ നോച്ചും വെച്ച് പിന്നെ മൊത്തം കൂട്ടി യോജിപ്പിക്കാം. കണ്ട അപ്പുറത്തെ സൈഡും തയ്ച്ചതിന് ശേഷം രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം പതിച്ച് തയ്ക്കണം. അങ്ങനെ പതിച്ചും തയ്ച്ച് തീർന്ന് ഇനി കൈ തമ്മിൽ കൂട്ടി വരുമ്പോൾ ഒരു ഏഴിഞ്ച് വണ്ണം എടുത്തില്ലേ, ഇലാസ്റ്റിക് ഇടുന്നവർക്ക് ഇലാസ്റ്റിക് ഇടാം. ഏഴിഞ്ച് വണ്ണം എടുത്തതിന് ശേഷം ദാണ്ട അവിടെ കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ച് വരണം. കുത്തി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ചുളുക്കം വരും അവിടെ. കുത്തി നിർത്തിക്കൊണ്ട് എടുത്തിട്ട് നമ്മൾ മൊത്തത്തിൽ താഴെ വരെ കൂട്ടി യോജിപ്പിക്കുക. താഴെ വരെ കൂട്ടി യോജിപ്പിക്കുക. കണ്ട ഇതേമാതിരി അപ്പുറത്തെ സൈഡും ഇതേമാതിരി ചെയ്യുക. അങ്ങനെ നമസ്കാരക്കുപ്പായം തയ്ച്ച് തീർന്ന് സ്ലീവും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും എല്ലാം നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മക്കന തയ്ക്കാൻ തുടങ്ങാം. മക്കനയുടെ തുണി എടുത്തതിന് ശേഷം നമ്മൾ എല്ലാം മടക്കി വെച്ചിരുന്നതായിരുന്നു. വള്ളി തയ്ക്കാൻ രണ്ട് വള്ളി തയ്ക്കണം. അങ്ങനെ രണ്ട് വള്ളിയും തയ്ച്ച് തീർന്ന്.
അതിനുശേഷം ഇത് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം അല്ല ഇത് കൂട്ടി യോജിപ്പിക്കണം. നമ്മൾ പുറകെ ബാക്കിലോട്ടുള്ള വീതി നീളം കുറവായിരുന്നു മക്കനാക്കി, അതിനെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ആ തുണിയിൽ ഒന്ന് പതിച്ച് തയ്ക്കുക. എന്നിട്ട് ഇനി അതിനകത്ത് വെച്ച് തയ്ക്കണം. മക്കനാട തുണിക്കകത്ത് വെച്ച് അതിനെ നീളം കൂട്ടണം. ബാക്കിലോട്ടുള്ളത് ഇതാണ്ട് യോജിപ്പിച്ച് വെച്ചേക്കുന്നു. അതിനെ മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് ചേർക്കുവാണ്. ചേർത്തതിന് ശേഷം പതിച്ച് തയ്ക്കുക. ഇതേമാതിരി പ ഇപ്പം രണ്ട് സ്റ്റിച്ചിങ് വരും അവിടെ. ഇനി നമുക്ക് വേണ്ട വള്ളി വെക്കാനുള്ള ഭാഗം അടയാളം ചെയ്യണം. മക്കനെ മടക്കിയിട്ടതിന് ശേഷം തലയുടെ ഭാഗമാണിത്, നെറ്റിയുടെ ഭാഗം. എന്നിട്ടൊരു നാലിഞ്ചാണ് ആ മടക്കി നോച്ചിട്ടതിൽ നിന്നും ഒരു നാലിഞ്ച് എടുക്കുക, പിന്നെ ഒരു പത്തര ഇഞ്ച് എടുക്കുക. അവരവരുടെ ആ മുഖത്തിൻ്റെ ആവശ്യം മിനിമം ഉള്ളതാണ് ഈ പത്തര. പിന്നെ ഒരു നാലിഞ്ച് എടുത്തിട്ട് അവിടെ ഒരു രണ്ടടയാളം കൊടുക്കണം, അപ്പുറവും ഇപ്പുറവും ഓരോ അടയാളം. കണ്ട ഇതേമാതിരി നാലിഞ്ചിൽ നിന്ന് ഒരടയാളം, മറ്റേ ഒരടയാളം. നാലിഞ്ചും എടുക്കുന്നത് ആ ചെവിയുടെ ഭാഗത്തിൽ ഓരോ വള്ളി വെക്കാനുള്ളതാണ്, അപ്പുറവും ഇപ്പുറവും ഓരോ വള്ളി വെക്കാൻ. കണ്ട ഇവിടെ ആദ്യമേ ഈ വള്ളി അങ്ങ് കൂട്ടി യോജിപ്പിക്കണം. പിന്നെ ഇപ്പുറത്തെ സൈഡും കൂട്ടി യോജിപ്പിക്കുക. ആ നോച്ചിൽ നിന്നും അടുത്ത സൈഡും കൂട്ടി യോജിപ്പിച്ച ശേഷം കണ്ട ഇനി നമുക്ക് ഒരു പിന്നെ പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ടല്ലോ തയ്ക്കാൻ, കട്ടിക്ക് തയ്ക്കാനുള്ള ആ പീസ് എടുത്ത് വെച്ച് കൂട്ടി യോജിപ്പിക്കുക ഇതുമായിട്ട്. ഇങ്ങനെ തയ്ച്ച് ഇതാണ്ട ഇവിടം വരെ വരുമ്പം മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ക്കാം. അതിനുശേഷം പതിച്ച് തയ്ക്കാം. അപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ച്ചതിന് ശേഷം വേണ്ട അപ്പുറത്തെ സൈഡും ഞാൻ തയ്ക്കുവാണ്. അപ്പുറത്തെ വള്ളിയൊക്കെ മാറ്റി ഒതുക്കി വെച്ച് കൊടുക്കണം. അത് തയ്ച്ച് തീർന്ന് ഇനി ഞാൻ പതിച്ച് തയ്ക്കുവാണ്. പതിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണ രണ്ടും കൂടെ വെച്ചതിന് ശേഷം മൊത്തത്തിൽ തയ്ക്കുക. കണ്ട ആ വള്ളിയുടെ ഭാഗം വരുമ്പോൾ ഒന്നും കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് കൊടുക്കണം. കണ്ടോ, എന്നിട്ട് മൊത്തത്തിൽ അതങ്ങ് തയ്ച്ച് തീർക്കുക. അങ്ങനെ തയ്ച്ച് തീർന്ന ആ ഭാഗം. ഇനി നമുക്ക് തയ്ക്കേണ്ട അടിഭാഗമാണ്. നമ്മുടെ താടിഭാഗം വരെ ഉള്ള തയ്യൽ തയ്ക്കണം. കണ്ടോ, നല്ല ഇതായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം തലയുടെ ഭാഗം രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ട് ആ താഴെ മുതൽ നിന്നും തുടങ്ങാം.
നമ്മുടെ ഇത് ഫ്രണ്ടിൽ കിടക്കുന്ന ഭാഗമാണ്. അതാണ്ട് അവിടെ വന്നിട്ട് ഒരു പത്തര ഇഞ്ചാണ് അടയാളം ചെയ്ത് ആ പത്തര ഇഞ്ചിൽ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് നിർത്തണം. അവിടെ പത്തര ഇഞ്ചാണ് അവിടെ നിർത്തിയിട്ട് ഇറക്കണം. ഇറക്കി ഇനി കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പതിച്ച് തയ്ക്കാം. ഒരു തയ്യലും കൂടെ പതിച്ച് തയ്ച്ച് ഏറ്റവും മുകളിൽ കൊണ്ടുവന്ന് ശകലം ഇട്ടതിന് ശേഷം നമുക്ക് താടിക്ക് ഒരു ഒരു മൂന്ന് ഇഞ്ചിൻ്റെ വീതിയിലുള്ള ചതുരം എടുത്ത് കണ്ട ഇതേമാതിരി എടുത്തിട്ട് അത് അകത്തോട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്ത് തയ്ക്കാം. ദാ ഇങ്ങനെ വെച്ച് താടി മറയ്ക്കുന്ന ഭാഗമാണിത് കണ്ടോ. എന്നിട്ട് ഒരു സ്റ്റിച്ച് തിരിച്ചു കൊണ്ടുവരാം. അവിടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് തയ്ക്കണം. ഒരു തയ്യൽ തയ്ച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. തടി ഇറുവിയിരിക്കുമല്ലേ താടി. കണ്ടോ, ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് ഭയങ്കര ലൂസായിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ വീതിയിൽ ഭയങ്കര ലൂസായിട്ടാണ് ഇതിൻ്റെ സ്റ്റി. ഇത് നമ്മൾ സ്വന്തമായിട്ട് തയ്ക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് പിടിച്ച് നമ്മൾ തയ്ക്കും. ഇനി അടിഭാഗവും മടക്കി തയ്ച്ചാൽ തയ്യൽ തീർന്ന്. വേണ്ട, ഇതിനി അടി അടിഭാഗവും കൂടെ മടക്കി തയ്ക്കാം. അപ്പം നിസ്കാര കുപ്പായത്തിൻ്റെ തയ്യലും മക്കനാട തയ്യലും എല്ലാം തീർന്ന്. വേണ്ട വേണ്ട നല്ല നീറ്റായിട്ടിട്ടുണ്ട്. ഇതേമാതിരി തുണിയെടുത്ത് തയ്ക്കാൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തയ്ക്കണം ഈ വീഡിയോ നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.